ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും വിഷു ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് വിഷു ആഘോഷത്തിൻ്റെ തലേ ദിവസത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എനിക്കും വളരെയേറെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു ഇത്. ഞങ്ങളുടെ നാട്ടിലെ ക്ഷേത്രത്തിലെ വിഷു പടയണി മഹോത്സവത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ സമർപ്പണ സ്കൂൾ ഓഫ് ഡാൻസിൻ്റെ ഞങ്ങളുടെ ടീച്ചറിൻ്റെ കുട്ടികളുടെ ഒരു ഡാൻസ് പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തു. ഡാൻസിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രമുള്ള സന്തോഷമല്ല, എൻ്റെ വീട്ടിലായിരുന്നു മേക്കപ്പൊക്കെ പ്ലാൻ ചെയ്തിരുന്നത്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമൊക്കെ അമ്പലത്തിലേക്കുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 15 കുട്ടികളും ഞങ്ങളുടെ ടീച്ചറും അതുപോലെ മേക്കപ്പ് മാന് പിന്നെ കുട്ടികളുടെ പേരൻസും ഒക്കെ ആയിട്ട് എൻ്റെ വീട്ടിലുള്ളവരും ഒക്കെ കൂടി ഒരു 50ഓളം ആളുകൾ നമ്മുടെ വീട്ടിലന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ടീച്ചറും എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ടീച്ചറിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. കുട്ടികളും പേരൻസും ഒക്കെ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഇത്തവണത്തെ ഞങ്ങളുടെ പ്രോഗ്രാമിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ടീച്ചറും ഡാൻസ് ചെയ്യുന്നുണ്ട്. 12 മണിയോടെ തന്നെ മേക്കപ്പ് ആരംഭിച്ചതാണ്. ആദ്യം ആദ്യം വന്നവരെല്ലാം മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് മേക്കപ്പ് എല്ലാവരും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനം എന്നെ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ആദ്യത്തെ ഞാനാണല്ലോ, അപ്പോൾ എല്ലാവരെയും ശ്രദ്ധിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും ഒക്കെ ഞാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നെ അല്പം ഫ്രീ ആക്കി വിട്ടതാണ്. ഇത് അനുകൃഷ്ണയാണ് ഏറ്റവും ആദ്യം വന്നത്. അനുവും അനുജത്തിക്കുട്ടിയും നേരത്തെ വന്നത്. അപ്പോൾ അവരെ നേരത്തെ തന്നെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ഓണത്തിന് ശേഷം ആദ്യമായിട്ടാണ് വീട്ടിൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് കൂടിയത്. അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് പ്രത്യേകമുണ്ട്. അത് ഡാൻസ് ചെയ്യുന്നതിനെക്കാട്ടി സന്തോഷം ഇതാണെന്ന് പറയാം. കുഞ്ഞു നർത്തകിമാരെല്ലാം നല്ല സന്തോഷത്തിലാണ്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വളരെ ഫ്രീ ആയിട്ട് നിൽക്കുന്നു. പഠനത്തിൻ്റെയും സ്കൂളിൽ പോകുന്നതിൻ്റെയും ഒന്നും തിരക്കുകളൊന്നുമില്ലല്ലോ. വളരെ ഫ്രീയാണ് എല്ലാവരും. ക്ലാസിക്കൽ ഡാൻസിൻ്റെ മേക്കപ്പ് മറ്റുള്ള മേക്കപ്പ് പോലല്ലല്ലോ, നല്ല സമയമെടുക്കും. വളരെ ക്ഷമയോടെ തന്നെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. എനിക്ക് റെഡിയാവാൻ 4 മണിയാണ് സമയം തന്നിരുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 3:30 ആയിരുന്നു. അപ്പോൾ ഇനി എനിക്കും തയ്യാറാവണം. ചായക്കുള്ള സമയമൊക്കെ ആയി. അങ്ങനെ ചായയും കാപ്പിയും ഒക്കെ വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കിയത്. ഞാനതൊക്കെ തയ്യാറാക്കിയതിന് ശേഷമാണ് റെഡിയാകാനായിട്ട് പോയത്. സ്നാക്സൊക്കെ പിന്നെ പുറത്തുനിന്ന് വരുത്തി അതൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഒരുങ്ങാൻ പോയത്. പേരൻസും മോളും എല്ലാം കൂടി ചായ വിതരണമൊക്കെ നടത്തി. രാത്രി 8 മണിക്കാണ് ഞങ്ങളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഞങ്ങൾ കഴിക്കാതെ പോയി കഴിഞ്ഞാൽ എല്ലാവരും ക്ഷീണിച്ച് പോകും. അതുകൊണ്ട് വൈകിട്ടത്തെ ഫുഡും ഒക്കെ ഏർപ്പാട് ചെയ്തിരുന്നു. ഒരുക്കം പൂർത്തിയായവരെ എല്ലാം പുറത്താക്കി. അടുത്ത ഡിസൈനിങ്ങിലാണ് സത്തക്കുട്ടി. മിടുക്കിയാണ്, കണ്ടല്ലേ, എല്ലാവർക്കും കാലിലും കയ്യിലും ഒക്കെ ഇട്ട് കൊടുക്കുന്ന ആളാണ്. എനിക്കും ശ്രദ്ധയാണ് അടുത്ത ഇട്ട് തന്നത്. എൻ്റെ മേക്കപ്പ് പൂർണ്ണമായില്ല, ഇനി പൂ വയ്ക്കണം. മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂവൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ചേച്ചിയുടെ ചേട്ടൻ രാവിലെ മുല്ലപ്പൂവൊക്കെ എനിക്ക് സംഘടിപ്പിച്ച് തന്നു. അങ്ങനെ തലയിൽ പൂവൊക്കെ വെച്ചു, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. പടം പിടുത്തമാണ്. 7 മണിയാവുന്നു. അതിനിടയിൽ ഫുഡും കഴിച്ചു, ചായയൊക്കെ കുടിച്ച് ഞാനും.
2 വർഷം കൂടിയാണ് ഞങ്ങളുടെ ടീച്ചർ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. ഒരുങ്ങി സുന്ദരിക്കുട്ടിയായിട്ട് ഇരിക്കുന്നു എല്ലാവരും. സ്കൂളിൽ നിന്നും കുട്ടികളുടെ ഒപ്പം ഒക്കെ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എന്താ ഈ മേക്കപ്പിനൊക്കെ ഇത്രയും സമയം എടുക്കുന്നതെന്ന്. ഇപ്പോഴാണ് അതിൻ്റെ എഫർട്ട് എത്രയാണെന്ന് മനസ്സിലാവുന്നത്.
നിന്നെ കിട്ടാത്തവരോട് കളി എന്നോടാ കളി.
ശ്രീജ ഇങ്ങോട്ട് നോക്കോളെ.
സുഷി എടുത്തോളൂ. പക്ഷെ എല്ലാം സെറ്റ്
ഇങ്ങനെ വെച്ചിട്ട് അയച്ചു തരണേ.
അങ്ങനെ എല്ലാവരും റെഡിയായി ചിലങ്കയൊക്കെ എടുത്ത് കൈപ്പിടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള സമയമൊക്കെ ആയി വരുന്നു.
പെട്ടിയെടുത്തോ?
കേറിയോ എല്ലാരും? Okay okay.
Classical ഡാൻസിൽ മുൻപരിചയമൊന്നുമില്ലാത്ത ഞാൻ ഈ പ്രായത്തിൽ ഡാൻസ് പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ ഇങ്ങനെ വേദികളൊന്നും കിട്ടുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഇതെൻ്റെ മൂന്നാമത്തെ വേദിയാണ്. ഇനിയും വേദികൾ കിട്ടാനും ഇതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് ചെയ്യാനും മെച്ചപ്പെടുത്തുവാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഡാൻസ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ തീർച്ചയായിട്ടും കാണിക്കാം. ക്ഷേത്ര നടയിൽ പോയി എല്ലാവരും ഒരു ഫോട്ടോയൊക്കെ എടുത്തു, ഭഗവതിയമ്മയെ പ്രാർത്ഥിച്ചു. ഡാൻസ് വീഡിയോസും ഫോട്ടോസും ഒക്കെ അടുത്ത ആഴ്ചകളിലൊക്കെ പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.